ഞാനിവിടെ വന്ന ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ചിക്കൻ ലിവറാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ. ഒരു രക്ഷയില്ല. എല്ലാവർക്കും ഒരു വട്ടം കഴിക്കുന്ന ആള് വീണ്ടും ഉറപ്പായിട്ടും വന്ന് കഴിച്ചിരിക്കും.
ഇത് സുബർക്കത്തിന്റെ കടയിലെ പൊറോട്ടയും ബീഫും അടിപൊളിയാ. അത് ഒരു വട്ടം കഴിക്കുന്നവർ കട തിരക്കി വന്ന് കഴിക്കും. കാരണം ഞങ്ങൾ കൊടുത്തിട്ടുള്ള ആൾക്കാർ ഞങ്ങളെ കൊണ്ട് മേടിപ്പിച്ചിട്ടുണ്ട് ഇവിടുന്ന്. സൂപ്പർ ഐറ്റമാ.
ആ നമ്മൾ ഇവിടുന്ന് ഇടയ്ക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ സുഹൃത്ത് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ വാങ്ങിച്ചപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വളരെ നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റാണ്. ചിക്കൻ പെരട്ട ചിക്കനും പെപ്പർ ചിക്കനും വറുത്തരച്ച ചിക്കൻ കറിയും ഒക്കെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇടയ്ക്ക് സ്ഥിരം ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്.
അപ്പൊ ഇന്ന് നമ്മളുള്ളതേ കൊല്ലത്താണ്. കൊല്ലം തൃക്കടവൂര് പതിനെട്ടാം പടിയുള്ള Subargam Thattukada. ഒരു കുഞ്ഞൻ തട്ടുകടയാണ്, പക്ഷെ ഒരുപാട് വെറൈറ്റികളൊക്കെ ഉണ്ട് ഇവിടെ. രണ്ട് പേരാണ് ഇത് നടത്തുന്നത്. ഇത് നടത്തിയിട്ട് വിദേശയാത്രയൊക്കെ പോകുന്ന രണ്ട് ദമ്പതികളാണ് ഇതിന്റെ പിന്നിലുള്ളത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാം. ഇതാ എന്റെ പിന്നിൽ പൊറോട്ട അടിച്ച് കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ വരും. ആ ആ ഹസ്ബൻഡ് നജ്മുക്ക.
എൻ്റെ പേര് ഷഹബാനത്ത്, സപ്പോർട്ട് ഹസ്ബൻഡ് നിജുമുക്ക്. ഞങ്ങൾ എല്ലാം വീട്ടിൽ ചെയ്യുന്നതാ. വീട്ടിൽ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിറകടുപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ചൂടാക്കുന്നത്, അത്രേ ഉള്ളൂ അതിനകത്ത്.
ആ
പിന്നെ പോത്ത് roast, beef fry, beef curry, chicken പെരട്ട്, Chicken fry, പിന്നെ പോത്തിന്റെ പെപ്പറുണ്ട്, പിന്നെ ചിക്കൻ്റെ പെപ്പറുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ആ ആ
കൂടുതലും എല്ലാം ഇവിടെ എല്ലാം പെരട്ടാ കൂടുതലും പോകുന്നത്. എല്ലാത്തിൻ്റെയും ചിക്കൻ്റെ പോത്തിൻ്റെ ഒക്കെ പെരട്ടാ കൂടുതൽ പോകുന്നത്.
ഏത് ചിക്കൻ്റെ പോത്തിന്റെ ഒക്കെ പേരൊക്കെ?
ഗ്രേവി കൂടിയ കറി കുറച്ചേ പോകത്തുള്ളൂ.
ആ ആ ഓ ഓ കൂടുതൽ അതേപോലെ
ഗ്രേവി കുറഞ്ഞ കറികളാണ് ഇവിടെ കൂടുതൽ ഓടുന്നത്. പിന്നെ പൊറോട്ടയാണ് കൂടുതൽ പോകുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഐറ്റങ്ങൾ ചെറിയ ബാക്കിയെല്ലാം കുറച്ചാ പൊറോട്ട കൂടുതൽ പോകുന്നുണ്ട് വന്നത്.
ആ കൂടുതലും ആൾക്കാർ പാർസലാണ് അത് കൊണ്ടുപോകണം, കുറവാണ്.
പാഴ്സലാ ഇവിടെ ഇരുന്ന് കഴിപ്പ് കുറവാ കുറവാ. ഞായറാഴ്ച എങ്ങാനേ ഉള്ളൂ കുറച്ച് പേര് ഇരുന്ന് കഴിക്കുന്നത്.
ആ ഇരുന്ന് കഴിക്കണം.
ബാക്കിയെല്ലാം
ആ അപ്പോൾ അതെങ്ങനെ കൊണ്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കും?
ആ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും, പിന്നെ വന്ന് വാങ്ങിക്കുകയും ചെയ്യും.
അത് ശരി, വാങ്ങിക്കും ചെയ്യാം,
കുറച്ച് അടുത്തൊക്കെ കുറച്ച് നമ്മൾ കൊണ്ട് കൊടുക്കും.
കൊണ്ടു കൊടുക്കും.
ഇപ്പോഴും കൊണ്ട് കൊടുത്തിട്ട് വന്നതേ ഉള്ളൂ ഫുഡ്.
അത് ശരി. അപ്പോൾ എത്ര മണിക്ക് തുടങ്ങും പരിപാടി നിങ്ങൾ?
ഞങ്ങൾ ഇവിടെ ഇവിടെ ഓപ്പൺ ചെയ്യുന്നത് ഒരു ഒന്നര രണ്ട് മണി കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളൂ.
ഫുഡൊന്നും പറ ഒരു രക്ഷയില്ല, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചിട്ടേ പോകത്തുള്ളൂ.
നാടൻ നാടൻ രീതിയിലുള്ള ഭക്ഷണമാണ്.
പ്രൊമോഷനല്ല, ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും.
അപ്പൊ നമ്മളെ സുബർക്കത്തിലെ രുചി വിശേഷങ്ങളാണ്. ലൈവായി അടിച്ച കിടിക്കാച്ചി പൊറോട്ട എട്ട് രൂപ, കണ്ടില്ലേ കുഞ്ഞു പൊറോട്ട. അതുപോലെ തന്നെ ദോശയും എട്ട് രൂപ. ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. ഇത് ചിക്കൻ പെരട്ടാണ്, ഇതാണ് ഒരു ക്വാണ്ടിറ്റി. ഇതേപോലെ തന്നെ നമ്മുടെ പോത്ത് വരട്ടിയത്, പോത്തിന്റെ പെപ്പർ, ഇതെല്ലാം അത് നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് രൂപ റേഞ്ച്. ചിക്കൻ എത്രയാണ്? പിന്നെ ലിവർ റോസ്റ്റ് ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട് ഇവിടെ. അത് ഭയങ്കര ഫേമസ് ആണ്. മാത്രമല്ല വരുന്ന കുട്ടികൾക്കൊക്കെ ഓരോ പീസ് കൊടുക്കും. അത് ഇവരുടെ ഒരു പ്രത്യേക ഒരു ഒരു വെറൈറ്റി. നല്ല പൊറോട്ട എടുത്ത് ആ പെപ്പർ പോത്തിലേക്ക് ഇങ്ങനെ നമ്മൾ അതിൻ്റെ കളർ തന്നെ അതിൻ്റെ വ്യത്യാസം അതിലിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതാ നല്ല കുരുമുളകും വാ, പൊറോട്ട അലിഞ്ഞു പോയി. നല്ല സോഫ്റ്റ് പൊറോട്ട കണ്ടില്ലേ? ഇനി നമുക്കേ ആ പോത്ത് റോസ്റ്റ് എന്ന് വെച്ചു. നല്ല എല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. രണ്ട് കിടില. ഒരു കടയിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് നൂറ് ശതമാനം എന്ന് പറയാൻ തോന്നുന്ന ഒരു കട സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, കാരണം ഇവിടെ വന്ന ആളുകളെല്ലാം അഭിപ്രായം അങ്ങനെ. നല്ല ചൂട് പൊറോട്ട ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്. നമ്മളെ ചിക്കൻ പെരട്ടിനുള്ള പൊറോട്ടയാണ്. ചിക്കൻ പെരട്ട് ഒക്കെ ഗ്രേവി, ആ തിക്ക് ഗ്രേവി ആ കണ്ടില്ലേ? വാ, എന്താ അതിൻ്റെ മസാലയുടെ ടേസ്റ്റ് താ, ഒരു രക്ഷയില്ല. കൈപ്പുണ്യം പറഞ്ഞതാണ്. ഈ മസാലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓ, ബീഫാണെങ്കിലും വെച്ചു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് കണ്ടില്ലേ? വാ വാ. അതേപോലെ തന്നെ chicken chilli must try ചെയ്യേണ്ട സാധനം കേട്ടോ. ആള് കുറക്കണം. ഓ, എനിക്ക് പറയാൻ വാക്കില്ല. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അതോടൊപ്പം സർവീസ്, പെരുമാറ്റം, ഇതെല്ലാം. നല്ല ചൂട് ദോശ. ആ ഈ തട്ടുദോശൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം തൃക്കടവൂര് പതിനെട്ടാം പടിയിലാണ് സുവർഗം. അപ്പോൾ കാറ് നിർത്താൻ ചെറിയൊരു പ്രശ്നമുണ്ട്, ബൈക്കൊക്കെ വന്ന് നിർത്തിയിട്ട് കഴിച്ചിട്ട് പോവാം. അപ്പോൾ ടാറ്റ കാട്ടാൻ നമുക്ക് രണ്ടാളും വിളിക്കണ്ട, അവരെ വിളിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ഒരു കൈപ്പുണ്യം, അവരുടെ ഒരു അധ്വാനവും, അവരുടെ അവർ എടുത്ത് പറയേണ്ട ആളുകളാണ്. അത്രത്തോളം അവർ കടൻ്റെ മുന്നിൽ കല്യാണത്തിന് നമ്മൾ വിളിച്ചിട്ട് വന്നിട്ട് വീട്ടുകാർ നിൽക്കില്ലേ, അങ്ങനെയാണ് സ്വീകരിക്കാൻ നിൽക്കുന്ന ആൾക്കാർ. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഐശ്വര്യത്തോടു കൂടി, അതൊരു പ്രത്യേക ആകർഷണം തന്നെയാണ് കേട്ടോ. നമുക്ക് ഇനി ഇതൊരു കുഞ്ഞു പൊറോട്ടയും കൂടി വാങ്ങിയിട്ട് ചെളിക്ക് ഞാനിവിടെ തീർക്കും. ഇത്ത ഒരു മിനിറ്റ് വരെ രണ്ടാളൊന്ന് വരെ. ഓക്കെ, അപ്പോൾ വളരെ ഹാപ്പിയായി. കിടുക്കാച്ചി ഫുഡ്, ഒരു രക്ഷയില്ല. അപ്പൊ എല്ലാവരും വന്ന് കഴിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ടാറ്റ കൊടുക്കി. Okay, bye.